ഒരു കാലത്ത് കോഴി വളർത്തലും പശു വളർത്തലും മീൻ പിടുത്തമൊക്കെ ഉപജീവനമാർഗ്ഗമാക്കിയിട്ട് ഒരുപാട് ആൾക്കാർ ജീവിച്ചിരുന്നു. ഇന്നും കേരളത്തിൽ pashu valarthal കൊണ്ട് മാത്രം ജീവിച്ചു പോകുന്ന ഒരുപാട് കുടുംബങ്ങളുണ്ട് കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കോഴി വളർത്തലിനും പശു വളർത്തലും എങ്ങനെ ലാഭകരമായി കൊണ്ടുപോകാമെന്നുള്ള ചെറിയ ചെറിയ ടിപ്സുകളാട്ടോ പറയുന്നത്. അപ്പോൾ kozhi valarthal എന്ന് പറഞ്ഞാൽ കോഴികൾ തന്നെ പല ഇനങ്ങളുണ്ട്. ബ്രോയിലറുണ്ട്, മുട്ടക്കോഴികളുണ്ട്, നാടൻ കോഴികളുണ്ട്. അപ്പോൾ നമ്മൾ ഏത് ഇനം കോഴികളെയാണ് വളർത്തേണ്ടത്, അവർക്ക് എങ്ങനെ മാർക്കറ്റ് കണ്ടെത്താം എന്നൊക്കെയുള്ള തീരുമാനിക്കേണ്ടത് നമ്മളാണ്. പിന്നെ നമ്മൾ വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ തുടങ്ങുക, എന്നിട്ട് നമുക്ക് ഒത്തുപോകണ്ടേ മാത്രം മുന്നോട്ട് പോവുക. പിന്നെ ലാഭം എന്ന് പറയുകയാണെങ്കിൽ നമ്മളൊരു സംരംഭം തുടങ്ങിയ ഉടനെ നമുക്ക് ഒരിക്കലും ഒന്നിന്നും ലാഭം കിട്ടില്ല. പ്രത്യേകിച്ച് പക്ഷി മൃഗാദികളെ വളർത്തുമ്പം എന്താ വെച്ചാൽ മറ്റു ഉൽപ്പന്നങ്ങൾ പോലെയല്ല, നമ്മൾ ഇവരെ ആരോഗ്യം കാര്യമൊക്കെ ഉണ്ടെങ്കിലേ ഉള്ളൂ ഇവർ നമ്മൾ വിചാരിച്ചത്ര മുട്ടകൾ കിട്ടുള്ളൂ, പാല് കിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ കുറഞ്ഞ തീറ്റ ചിലവ്, പിന്നെ മെയിൻ്റനൻസൊക്കെ കുറച്ച് കൊണ്ടുവരിക, പിന്നെ നല്ല വൃത്തിയിൽ കൊണ്ടുനടക്കുക, പിന്നെ രണ്ടേ രണ്ട് കാര്യം ശ്രദ്ധിക്കുക, അധ്വാനിക്കാനുള്ളൊരു മനസ്സും വേണം, പിന്നെ ഇതിനോടുള്ളൊരു താല്പര്യം വേണം. ഈ രണ്ട് കാര്യങ്ങളില്ലാതെ ഈ ഒരു പക്ഷിമൃഗാദികളെ മേഖലയിൽ ഒരിക്കലും വിജയിക്കാൻ പറ്റൂല കേട്ടോ. പിന്നെ ഒരു 4 കറവ പശുക്കളുണ്ടെങ്കിൽ ഇന്ന് ഒരു കുടുംബത്തിന് സുഖമായിട്ട് കഴിഞ്ഞു പോകാനുള്ള എന്തായാലും കിട്ടും, പൈസ എന്തായാലും കിട്ടും അതിൽ നിന്ന്. അപ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പശുക്കളെ നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ പശു വളർത്തി ഒരുപാട് പരിചയമുള്ള ആൾക്കാരാണെങ്കിൽ എപ്പോഴും കൂടുതൽ പാല് ഉൽപ്പാദനശേഷിയുള്ള നല്ല ഇനം പശുക്കൾ, 25 മുതൽ 30 ലിറ്റർ വരെ പാല് കിട്ടുന്ന നല്ല ആരോഗ്യമുള്ള നല്ല ഇനം പാൽ ഉൽപ്പാദനശേഷിയുള്ള പശുക്കളെ നോക്കി സെലക്ട് ചെയ്ത് വാങ്ങിച്ച് വളർത്തുക. ഇനി അഥവാ തുടക്കക്കാരാണെങ്കിൽ ജേഴ്സി ക്രോസ് പശുക്കളെ വാങ്ങിയിട്ട് ഒന്നോ രണ്ടോ വാങ്ങി വളർത്തി പരിചയമായതിന് ശേഷം മാത്രം നല്ല ഇനം പശുക്കളിലേക്ക് പോവുക കേട്ടോ. അപ്പോൾ ജേഴ്സി ക്രോസ് പശുക്കൾക്ക് അസുഖങ്ങൾ വരാനുള്ള സാധ്യത മറ്റു പശുക്കളെ അപേക്ഷിച്ച് കുറച്ച് കുറവാണ്. പിന്നെ എന്ന് പറഞ്ഞാൽ ചെന പിടിക്കാതൊക്കെയുള്ള ബുദ്ധിമുട്ടുകൾ കാര്യമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ തുടക്കക്കാർക്ക് എപ്പോഴും നല്ലത് അതാണ് കേട്ടോ. പിന്നെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പാലിന് നമ്മളെ കേരളത്തിൽ എന്നും ആവശ്യമുള്ളതാണ്. അതുകൊണ്ട് പശു വളർത്തൽ എന്നും എന്നും ലാഭകരമായ ഒരു സംരംഭം തന്നെയാണ്. പിന്നെ എന്ന് പറഞ്ഞാൽ പശുവിന് പാല് മാത്രമല്ല, നമുക്കിതിൻ്റെ ബൈ പ്രോഡക്ട്സ് ഒക്കെ നമുക്ക് വിൽപ്പന ചെയ്യാൻ പറ്റും. എന്താണെന്ന് വെച്ചാൽ നമുക്ക് പാല്, പിന്നെ തൈര്, വെണ്ണ ഒക്കെ വിൽപ്പന ചെയ്യാം. പിന്നെ ഗോമൂത്രം, ചാണകം ഇതൊക്കെ വേറെയും നമുക്ക് വേറെ രീതിയിലും അതൊക്കെ വിറ്റ് വരുമാനമാക്കാൻ പറ്റും. പിന്നെന്ന് പറഞ്ഞാൽ നമ്മൾ കാര്യങ്ങളൊക്കെ നമ്മൾ സ്വയം ചെയ്യുക, വേറൊരു പണിക്കൊന്നും ആരെയും ആക്കാതെ നമ്മൾ തന്നെ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ കൂലി പൈസയും കൂടി നമുക്ക് തന്നെ ലാഭമായിട്ട് കിട്ടും. പിന്നെ ഏതൊരു സംരംഭമായാലും വിപണി കണ്ടെത്തുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അപ്പോൾ വിപണി കണ്ടെത്തേണ്ട ആവശ്യമൊന്നുമില്ല, പാലിന് അത്രയേറെ ആവശ്യക്കാരുണ്ട്. നമ്മളവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര ആവശ്യക്കാരാണ്, എന്നും എല്ലാവർക്കും ആവശ്യമുള്ളതാണ് പാല്. അപ്പോൾ നമ്മൾ എന്താ പറയുക, പാല് നമ്മൾ സൊസൈറ്റിയിലൊക്കെ കൊണ്ട് കൊടുക്കുമ്പോൾ നമുക്കതൊരു ലിറ്ററിന് 45 ഒരു തരുള്ളൂ. പക്ഷേ വീടുകളിൽ കൊടുക്കുമ്പോൾ നമുക്ക് 60-70 രൂപയൊക്കെ കിട്ടും. നമ്മൾ ഡയറക്റ്റായിട്ട് കൊടുക്കുമ്പോൾ നമുക്ക് കൂടുതൽ പൈസ കിട്ടും. അതുപോലെ തന്നെയാണ് ഈ കോഴിമുട്ടേൻ്റെ കാര്യം. നാടൻ കോഴിമുട്ട നമ്മൾ കടയിൽ കൊടുക്കുമ്പോൾ നമുക്കൊരു 8 രൂപയൊക്കെ കിട്ടുള്ളൂ. പക്ഷേ നമ്മൾ വീടുകളിൽ നേരിട്ട് കൊടുക്കുമ്പോൾ ഇവിടെ 14 15 കിട്ടുന്നുണ്ട്. ഒരു മുട്ടക്ക് 14 രൂപ, ചിലപ്പോൾ 15 രൂപ ഒക്കെ കിട്ടുന്നുണ്ട് കേട്ടോ നമുക്ക്. ഞാൻ എഗ്ഗ് സെയിൽ ചെയ്യുന്നില്ല, കോഴിക്കുട്ടികളെ മാത്രമേ സെയിൽ ചെയ്യണുള്ളൂ.
ഇവരൊക്കെ നല്ല രീതിയിൽ പരിപാലിക്കുക, പിന്നെ ഇതിന് ഉൽപ്പന്നങ്ങൾക്കുള്ള വിപണി കണ്ടെത്തുക, തീറ്റ ചെലവ് കുറയ്ക്കുക, രോഗങ്ങൾ വരാതെ നോക്കുക, നല്ല വൃത്തിയിൽ കൂടുകൾ കൊണ്ടുനടക്കുക, ഇതൊക്കെയാണ് ഈ ഒരു കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇതൊക്കെ ലാഭത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യങ്ങൾ ഇത്രയാണ് കേട്ടോ. പിന്നെ നമുക്ക് കൃത്യമായിട്ട് ഒന്നും കണക്ക് കൂട്ടി ആദ്യം ഇത് പറഞ്ഞു വെക്കാൻ പറ്റില്ല. എന്താണെന്ന് വെച്ചാൽ നമുക്കൊരു 20 മുട്ട ഇടുന്ന 20 കോഴികളുണ്ടെന്ന് വിചാരിക്കുക. അപ്പോൾ നമുക്ക് ഡെയിലി 20 മുട്ട കിട്ടുമെന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല. ചില ഒന്നരാടം മുട്ട ഇടുന്ന കോഴി ഉണ്ടാവും, ഡെയിലി മുട്ട ഇടുന്ന കോഴി ഉണ്ടാവും, 17 മുട്ടയോളം ഇടുന്നുണ്ടാവും, 12 മുട്ടയോളം ഇടുന്നുണ്ടാവും, വേഗം അടയാവണ കോഴികൾ അത് വേറെ ഉണ്ടാവും. അപ്പോൾ നമ്മൾക്ക് ഏകദേശം ഒരു 20 കോഴികളുണ്ടെങ്കിൽ നമുക്കൊരു 15 16 നമ്മൾ പ്രതീക്ഷിക്കാൻ പറ്റുള്ളൂ. പിന്നെ നമ്മൾ കൊടുക്കുന്ന തീറ്റേനനുസരിച്ച് ഉണ്ടാവും കേട്ടോ. എല്ലും പാലാണെങ്കിലും മുട്ടയാണെങ്കിലും ഒക്കെ നമ്മൾ കൊടുക്കുന്ന തീറ്റയ്ക്കനുസരിച്ച് ഇവർ തിരിച്ച് നമുക്ക് തരുള്ളൂ. ലാഭം മാത്രം പ്രതീക്ഷിച്ച് എല്ലാം വളരെ ചുരുക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് കിട്ടുന്നതും കുറയും കേട്ടോ. അപ്പോൾ മീൻ നമുക്ക് തന്നെ ചിലവ് കുറഞ്ഞ രീതിയിൽ കൊടുക്കാൻ പറ്റുന്ന ഒരുപാട് തീറ്റകളുണ്ട്. മീനിൻ്റെ വേസ്റ്റൊക്കെ വേവിച്ച് കൊടുത്താലൊക്കെ നല്ലപോലെ മുട്ടകൾ കിട്ടുന്നതാണ്. പിന്നെ അതൊന്നും കഴിയാത്തവരാണ് ഈ പെല്ലറ്റൊക്കെ വാങ്ങി കൊടുക്കുന്നത്. പിന്നെ പപ്പായൻ്റെ ഇലയൊക്കെ കൊടുക്കുന്നവരുണ്ട്. നല്ല പോഷകമുള്ള ആഹാരം കുറഞ്ഞ ചിലവിൽ കൊടുത്തിട്ട് കൂടുതൽ ഉൽപ്പാദനം നമുക്ക് കിട്ടണം, അതാണ് നമ്മുടെ ലക്ഷ്യം. അങ്ങനെയൊക്കെ പോയാലേ ഉള്ളൂ നമുക്ക് ഒരു ലാഭത്തിലേക്ക് എത്താനായിട്ട് പറ്റുള്ളൂ. പിന്നെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരു പശുവിനൊക്കെ പുറത്തുനിന്ന് വാങ്ങിക്കുകയാണെങ്കിൽ അതിന് നമ്മൾ കൂടുതൽ വില കൊടുക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ആരോഗ്യവും അതിൻ്റെ പ്രത്യുൽപാദന ശേഷിയും പാലുൽപാദനവും ഒക്കെ നോക്കിയിട്ടാണ് നമ്മളതിന് വില കൊടുക്കുന്നത്. അപ്പോൾ അത്രയും ആരോഗ്യമുള്ള പശുവാണ്, നല്ല പാല് കിട്ടുന്ന പശുവാണ്, നമുക്ക് അത്രയും റേറ്റ് അതിന് കൊടുക്കേണ്ടി വരും എന്തായാലും. പക്ഷേ അത് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിലും അതിനുണ്ടാവുന്ന കുഞ്ഞുങ്ങൾക്കും അതേ ക്വാളിറ്റി ഉണ്ടാവും. പിന്നെ നമുക്ക് അത്രയും പാലും എന്തായാലും കിട്ടും. കൂടുതൽ പാല് കിട്ടുന്ന പശുവാണ് എപ്പോഴും നമുക്ക് ലാഭമായിട്ടുണ്ടാവുക. അതായത് നമ്മളൊരു തൊഴുത്തിൽ ഒരു 5 പശുക്കളെ കെട്ടാനുള്ള സൗകര്യമുള്ള ആൾക്കാണെങ്കിൽ ഡെയിലി 25 തൊട്ട് 30 വരെ ലിറ്റർ കിട്ടുന്ന പാല് കിട്ടുന്ന പശുക്കളുണ്ടെങ്കിൽ അപ്പോൾ നിങ്ങളൊന്ന് കണക്ക് കൂട്ടി വയ്ക്കാൻ മതി. അപ്പോൾ ഈ കുറഞ്ഞ പശു 10-15 ലിറ്റർ പാല് കിട്ടുന്ന പശുവിനെക്കാട്ടി എത്രയോ ലാഭം എപ്പോഴും 10, 25, 30ഓളം ലിറ്റർ പാല് കിട്ടുന്ന നല്ല പശുക്കളാണ്. അപ്പോൾ നല്ല പശുക്കൾക്ക് നല്ല വിലയും കൊടുക്കേണ്ടി വരും. പിന്നെ കുറച്ചൊക്കെ നഷ്ടങ്ങൾ സഹിച്ചാലേ ഉള്ളൂ നമുക്ക് ഇത്തിരി ലാഭം കിട്ടുള്ളൂ. ആദ്യം തന്നെ നമ്മൾ എന്ത് കാര്യം തുടങ്ങുമ്പോഴും നമുക്ക് വലിയ ലാഭമൊന്നും കിട്ടിയെന്ന് വരില്ല. പിന്നെ നല്ല ഭയങ്കര സെറ്റപ്പ് തന്നെ എല്ലാം തുടങ്ങിയിട്ട് നമുക്ക് നഷ്ടത്തിലേക്കേ പോവുള്ളൂ. അപ്പോൾ കോഴിക്കൂടാണെങ്കിലും പശുവിൻ്റെ തൊഴുത്താണെങ്കിലൊക്കെ വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ ചെറിയ രീതിയിൽ ആദ്യം ഒന്ന് ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് നമുക്ക് നമ്മളെ കൊണ്ട് ഇത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്നുണ്ടോ, നമുക്കെന്തെങ്കിലും കിട്ടുന്നുണ്ടോ എന്നൊക്കെ ഒരു 6 മാസമെങ്കിലും നോക്കിയാലേ നമുക്കിത് പറയാൻ പറ്റുള്ളൂ. അല്ലാതെ ഒരു മാസം കൊണ്ടൊന്നും നമുക്ക് 4 കോഴിനെ വളർത്തിയിട്ട് ഇത് സെയിലാവണില്ല, അത് മുട്ട കിട്ടുന്നില്ല, അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. പിന്നെ അതുപോലെ തന്നെയാണ് പശുവിൻ്റെ കാര്യം. പശുവിനെ ഏകദേശം 6 അല്ല 8 മാസം വരെ നോക്കിയാലേ നമുക്കതിനെ ലാഭം ആവുള്ളൂ എന്നുള്ളതൊക്കെ പറയാൻ പറ്റുള്ളൂ. നോക്കി ഒരു പശുവിൽ നിന്നൊന്നും ആവാൻ പോകുന്നില്ല. അപ്പോൾ രണ്ടോ മൂന്നോ പശുക്കളെ വെച്ചിട്ട് നോക്കിയിട്ട് വളരെ ചിലവ് കുറഞ്ഞ ഷെഡ് നിർമ്മിച്ച് അവർക്കുള്ള തീറ്റപ്പുല്ലൊക്കെ നമ്മളെ പറമ്പിൽ തന്നെ കൃഷി ചെയ്തിട്ട് എല്ലാ കാലാവസ്ഥയിലും ഓരോ നോക്കാൻ നമുക്ക് അറിയണം. ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യമാണ് രോഗങ്ങൾ. രോഗങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് വേഗം തന്നെ കണ്ടെത്താനും ചികിത്സിച്ച് ഭേദപ്പെടുത്തിയെടുക്കാനും പറ്റിയെങ്കിൽ മാത്രമേ ഉള്ളൂ നമുക്ക് ഈ ഒരു മേഖലയിൽ വിജയിക്കാനായിട്ട് പറ്റുള്ളൂ കേട്ടോ.